വിക്രമാദിത്യ കഥകൾ തുടരുകയാണ്. നമ്മൾ വായിച്ചു നിർത്തിയത് വിക്രമാദിത്യനും ഭട്ടിയും ദേവിയുടെ അനുഗ്രഹം വാങ്ങാൻ കാണിച്ച ധീരകൃത്യങ്ങളും സാഹസങ്ങളൊക്കെയാണ് നമ്മൾ കേട്ടത് ഇതുവരെ. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപായിട്ട് ദേവിയെ അവർ കാണുന്ന ഭാഗം കൂടിയാണ് അടുത്തത് തുടങ്ങുന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് വിക്രമാദിത്യനും ഭട്ടിയും ദേവിയുടെ പാതാരങ്ങളിൽ പ്രണമിച്ചു. ദേവി വിക്രമാദിത്യന് ദീർഘകാലം സമ്പൽ സമൃദ്ധികളോടെ നാടുവാഴാൻ, അങ്ങനെ ഒരു ചക്രവർത്തിയായി വിരാജിക്കാൻ അനുഗ്രഹം നൽകി. കൂടാതെ അദ്ദേഹത്തെ ദേവി തലോടുകയും അമൂല്യനിധികൾ സൂക്ഷിച്ചു വച്ചിട്ടുള്ള ഒരു സങ്കേതം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വിക്രമാദിത്യൻ ആ നിധിയെടുത്ത് തന്റെ ഇച്ഛാനുസരണം സുന്ദരമായ ഒരു നഗരം ഉണ്ടാക്കിയെടുത്തു. വലിയ തരത്തിലുള്ള ശില്പകലാ വൈചിത്ര്യങ്ങൾ കൊണ്ട് നല്ല ഒത്തിണങ്ങിയ ഒരു രാജധാനിയും പിന്നെ അതിനനുസരിച്ചുള്ള മന്ദിരങ്ങളും സുഖ സൗകര്യങ്ങളുള്ള നല്ല രാജവീഥികളും എപ്പോഴും വസന്തം പൊഴിച്ച് പൂക്കളിങ്ങനെ പുഷ്പിച്ച് നിൽക്കുന്ന മലർവാടിയും അങ്ങനെ കുറച്ച് മാസങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടു. പട്ടണത്തിന് ചുറ്റുമുള്ള സ്ഥലം കൃഷിക്ക് ഉപയോഗമാക്കി എല്ലാവിധ ജാതി മതസ്ഥരായ ജനങ്ങളെയും അവിടേക്ക് കൊണ്ടുപോയി പാർപ്പിച്ചു. നാനാവിധത്തിലുള്ള കലകളും ശാസ്ത്രങ്ങളും അങ്ങനെ അധികമായ എല്ലാ സന്തോഷങ്ങളും അങ്ങനെ പുരോഗതി പ്രാപിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടാക്കി. ജനങ്ങളുടെ ജീവിത നിലവാരം അവിടെ വളരെ ഉയർന്ന നിലയിലുള്ളതായിരുന്നു. നാഗപുരത്തിലെ രാജ്യകാര്യങ്ങൾ നോക്കി വന്നിരുന്ന മന്ത്രിയെ അവിടുത്തെ രാജാവാക്കി. തനിക്ക് കൊല്ലം തോറും കപ്പം തരുവാൻ പിന്നീട് ഏർപ്പാട് ചെയ്തു. പുതുതായി രൂപമെടുത്ത ഉജ്ജയിനി എന്ന ആ മഹാനഗരത്തിൽ വിക്രമാദിത്യൻ താമസിച്ച് ഭരിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ നഗരമാണ് ഉജ്ജയിനി എന്നറിയപ്പെട്ടത്. അക്കാലത്ത് ദേവലോകത്തിലെ ഉർവശിയും രംഭയും നൃത്തകലയിൽ ആർക്കാണ് കൂടുതൽ ചാതുര്യം എന്നതിനെക്കുറിച്ച് മത്സരമായി. അങ്ങനെ തർക്കം മൂക്കുകയും അവസാനം പ്രശ്നം ഇന്ദ്രന്റെ മുൻപിൽ വരികയും ചെയ്തു. പക്ഷേ ഇന്ദ്രൻ ഈ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാക്കാൻ സാധിച്ചില്ല. നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം നൃത്തകലാവിദഗ്ധനായ വിക്രമാദിത്യനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന് പ്രശ്നപരിഹാരത്തിന് നിയമിക്കാൻ ഇന്ദ്രൻ നിശ്ചയിച്ചു.
ഉടനെ തന്നെ ഇന്ദ്രൻ്റെ തേരാളിയായ മാതലി അതിന് നിയോഗിക്കപ്പെട്ടു. വെറും മനുഷ്യനായ വിക്രമാദിത്യനെ തൻ്റെ തേരിൽ കൊണ്ടുവരുന്നത് മാതലിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമായിരുന്നില്ല. എങ്കിലും ഇന്ദ്രൻ്റെ കൽപ്പനയല്ലേ, അയാൾ മനസ്സില്ലാ മനസ്സോടെ തേരും കൊണ്ട് ഭൂമിയിലെത്തി. അർദ്ധരാത്രിയിൽ വിക്രമാദിത്യനും മന്ത്രിമാരും കൂടി കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരുന്ന നേരത്താണ് മാതലി അവിടെ സന്നിഹിതനാകുന്നത്. ആദ്യം പറവുകാർ തടഞ്ഞുവെങ്കിലും അവസാനം മാതലി രാജാവിൻ്റെ മുമ്പിലെത്തി തൻ്റെ ആഗമനോദ്ദേശം അങ്ങനെ അറിയിച്ചു. ഭട്ടിയുടെ സമ്മതത്തോടെ വിക്രമാദിത്യൻ തേരിലേറാൻ പുറപ്പെട്ടു. വിക്രമാദിത്യനെ കൊണ്ടുപോകുന്ന കാര്യത്തിൽ മാതലിക്ക് കുണ്ഠിതമുണ്ടായിരുന്നു. അതുകൊണ്ട് രാജാവ് തേരിലേറാൻ ഒരു കാൽ വച്ചപ്പോഴേക്കും അയാൾ 2,32,000 യോജന വേഗത്തിൽ തേരോടിച്ചു. ഇങ്ങനെ ചെയ്യുമ്പോൾ രാജാവ് താഴെ വീണ് മരിച്ചു പോകുമെന്നാണ് അയാൾ ഉദ്ദേശിച്ചത്. എന്നാൽ രാജാവാകട്ടെ ഒട്ടും വ്യതിചലിക്കാതെ വലത് കാലിൻ്റെ പെരുവിരൽ രഥത്തിലൂന്നി അചഞ്ചലനായി നിലകൊണ്ടു. തൻ്റെ പ്രവൃത്തി വിഫലമായതോർത്ത് ലജ്ജിച്ച മാതലിക്ക് വിക്രമാദിത്യൻ്റെ അസാമാന്യ ധീരതയിൽ ബഹുമാനം തോന്നി. അയാൾ തേര് സാവധാനത്തിലാക്കി രാജാവിനെ ഉപചാരപൂർവം അതിനകത്ത് കയറ്റിയിരുത്തി. തക്ക സമയത്ത് തന്നെ അവർ ഇന്ദ്രസദസ്സിലെത്തി. വിക്രമാദിത്യൻ്റെ രൂപവും ഭാവവും കണ്ട് ഇന്ദ്രൻ അദ്ദേഹത്തോട് ആദരവ് തോന്നി. മനുഷ്യനാണെങ്കിലും ഇയാൾ അതുല്യ പ്രഭാവമുള്ള ആളാണെന്ന് ഇന്ദ്രൻ മനസ്സിലാക്കി. കുശല പ്രശ്നങ്ങൾ കഴിഞ്ഞ് വിക്രമാദിത്യൻ്റെ വിനയം ഇന്ദ്രനെ സന്തോഷിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ താമസത്തിനായി ഒരു രാജമന്ദിരം തന്നെ ഒഴിഞ്ഞു കൊടുക്കുകയും ചെയ്തു. അവിടെ 15 ദിവസം വിക്രമാദിത്യൻ താമസിച്ചു. പതിവായി സദസ്സിൽ പോയി വാദപ്രതിവാദങ്ങളിൽ രാജാവ് പങ്കുകൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യം ഗ്രഹിക്കാനിടയായ ദേവവൃന്ദം അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഒരു ദിവസം നൃത്തശാലയിൽ വെച്ച് ഉർവശിയും രംഭയും മത്സരിച്ച് നൃത്തം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആരുടെ നൃത്തമാണ് മികച്ചതെന്ന് പറയാൻ ഇന്ദ്രൻ വിക്രമാദിത്യനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം അതിന് ഒരു ദിവസത്തെ അവധി വാങ്ങി. അടുത്ത ദിവസം വിക്രമാദിത്യൻ പൂന്തോട്ടത്തിൽ ചെന്ന് 2 പൂച്ചെണ്ടുകൾ കെട്ടിയുണ്ടാക്കി. അതിനുള്ളിൽ തേൽ, കടന്നൽ മുതലായ ക്ഷുദ്രജീവികളെ ഒളിപ്പിച്ച് നിറച്ചു വെച്ചു. നൃത്തം നടന്നുകൊണ്ടിരിക്കെ വിക്രമാദിത്യൻ ഉർവശിയെയും രംഭയെയും വിളിച്ച് അവർക്ക് ഓരോ പൂച്ചെണ്ട് സമ്മാനിച്ചുകൊണ്ട് അറിയിച്ചു, ഒഴിഞ്ഞ കൈകളുമായി നൃത്തം വയ്ക്കുന്നതിനേക്കാൾ നല്ലത് ഓരോ ചെണ്ടുകൊണ്ട് കൈകളിൽ അലങ്കരിക്കുന്നതല്ലേ. വീണ്ടും നൃത്തം തുടങ്ങി. രംഭ പൂച്ചെണ്ട് മുറുകെ പിടിച്ചിരുന്നു.
കൈയുടെ സമ്മർദ്ദം ഏറ്റപ്പോൾ അതിനുള്ളിൽ ഒളിച്ചിരുന്ന ജീവികൾ വേദന മൂലം പുറത്തു വന്ന് അവളെ കടിക്കാനും കുത്താനും ആരംഭിച്ചു. രംഭ പൂച്ചെണ്ട് വലിച്ചെറിഞ്ഞു. അങ്ങനെ നൃത്തം അലങ്കോലപ്പെട്ടു. ഉർവശി ചെണ്ടിൽ മൃദുവായി സ്പർശിച്ച് നല്ല ചലനത്തോടെ നൃത്തം ചെയ്യുകയായിരുന്നു. അവൾക്ക് യാതൊരു ആപത്തും പറ്റിയില്ല. വിക്രമാദിത്യൻ സദസ്സിൽ എഴുന്നേറ്റെന്ന് പ്രഖ്യാപിച്ചു, ഈ നൃത്ത മത്സരത്തിൽ ഉർവശി വിജയിച്ചിരിക്കുന്നു. ഇന്ദ്രൻ്റെ അപേക്ഷ പ്രകാരം വിക്രമാദിത്യൻ താൻ എങ്ങനെയാണ് ഈ വിധി പ്രസ്താവിച്ചതെന്ന് വിശദീകരിച്ചു. രണ്ടു ചെണ്ടുകളും അഴിച്ച് അവയ്ക്കുള്ളിലെ ജീവികളെ കാണിച്ചു കൊടുത്തു. ചെണ്ട് മൃദുലമായി പിടിച്ച ഉർവശിയുടെ നൃത്തം ശാസ്ത്രീയവും കലാപരവുമായി മികച്ചതാണ്. അങ്ങനെ ഉർവശി ലോകത്തിലെ ഏറ്റവും വലിയ നടന റാണിയായി. രണ്ട് നർത്തകികൾക്കും വിലപിടിച്ച വസ്ത്രാഭരണങ്ങൾ നൽകി ഇന്ദ്രൻ അവരെ ബഹുമാനിച്ചു. വിക്രമാദിത്യൻ്റെ ബുദ്ധി സാമർഥ്യം ദേവവർഗത്തെ എല്ലാം അത്ഭുതപ്പെടുത്തി. നാലഞ്ച് ദിവസങ്ങൾ കൂടി അവിടെ ആനന്ദത്തോടെ ചെലവഴിച്ചുകൊണ്ട് വിക്രമാദിത്യൻ മടക്കയാത്രയ്ക്ക് തയ്യാറായി. ഇന്ദ്രൻ ലോകാധിപനായി വാഴിക്കപ്പെട്ടപ്പോൾ കൈലാസത്തിൽ നിന്ന് കൊണ്ടുവന്നതും 32 പടികളുള്ളതും 32 പ്രതിമകളുള്ളതും കനകരത്ന നിർമ്മിതവുമായ സിംഹാസനവും അതിന്മേലിരുന്ന് 1000 കൊല്ലം നാടുവാഴാനുള്ള അനുഗ്രഹവും സമ്മാനമായി വാങ്ങിക്കൊണ്ടാണ് വിക്രമാദിത്യൻ ഭൂമിയിലേക്ക് തിരിച്ചത്. ഇത്തവണ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ മാതിലിക്ക് ഒട്ടും വൈമനസ്യമുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഉത്സാഹവുമേറെ ഉണ്ടായി. രഥം ഭദ്രാക്ഷേത്രത്തിന് മുന്നിലിറങ്ങി സിംഹാസനവും മറ്റു സാധനങ്ങളും താഴെ ഇറക്കി മാതലി മടങ്ങിയപ്പോൾ വിക്രമാദിത്യൻ സ്നാനവും പൂജയും കഴിഞ്ഞ് രാജകൊട്ടാരത്തിലേക്ക് നടന്നു. അനന്തരം സിംഹാസനം കൊട്ടാരത്തിലേക്ക് എടുപ്പിക്കുകയും രാജാവ് അതിലേറി ഭരണം നടത്തുകയും ചെയ്തു. ദേവലോകത്ത് വച്ചുണ്ടായ സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ തനിക്ക് 1000 കൊല്ലം ജീവിക്കാനുള്ള ആയുസ് ഇന്ദ്രൻ തന്നിരിക്കുന്നു എന്ന വാർത്ത വിക്രമാദിത്യൻ ഭട്ടിയോട് പറഞ്ഞു. അന്നേരം അല്പം പരിഭവത്തോടെ ഭട്ടി ചോദിച്ചു, ജ്യേഷ്ഠനോടുകൂടി 1000 കൊല്ലം ജീവിച്ചിരിക്കാൻ ഉതകുന്ന വല്ല വരവും എനിക്ക് വേണ്ടി ജ്യേഷ്ഠൻ വാങ്ങിയിട്ടുണ്ടോ? അപ്പോഴാണ് വിക്രമാദിത്യന് തനിക്ക് പറ്റിപ്പോയ തെറ്റ് മനസ്സിലായത്. ഇന്ദ്രൻ്റെ സന്നിധിയിലെ പ്രഭാവവും ഐശ്വര്യവും സൗന്ദര്യവും കണ്ട് ആസ്വദിച്ചിരിക്കെ ഭൂമിയിലെ കഥ മുഴുവൻ വിസ്മരിച്ചു പോയതിൽ അദ്ദേഹത്തിന് ലജ്ജയും സങ്കടവുമുണ്ടായി.
വിക്രമാദിത്യന്റെ സ്വാന്തന വചസ്സുകൾ ഭട്ടിയെ ആശ്വസിപ്പിക്കാൻ ഒട്ടുമുതകിയില്ല. ജ്യേഷ്ഠനോടുകൂടി 2000 കൊല്ലം ജീവിച്ചിരിക്കാനുള്ള അനുഗ്രഹം നേടിയെടുക്കണമെന്ന് നിശ്ചയിച്ച് ഭട്ടി ഉറങ്ങാൻ കിടന്നു. അയാൾക്കുണ്ടോ ഉറക്കം വരുന്നു. പാതിരാവായപ്പോൾ ഭട്ടി ഭദ്രാക്ഷേത്രത്തിന് നേരെ നടന്നു. ദേവി അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. ഭട്ടി കാത്തിരുന്നു. ദേവി മടങ്ങിയെത്തി ആഗമന ഉദ്ദേശം ആരാഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, എന്റെ ജ്യേഷ്ഠനായ വിക്രമാദിത്യ മഹാരാജാവ് സ്വർഗത്തിൽ പോയി 1000 വർഷം ജീവിച്ചിരിക്കാനുള്ള വരവും കൊണ്ട് വന്നിട്ടുണ്ട്. 2000 വർഷം അദ്ദേഹത്തോടൊപ്പം ജീവിച്ചിരിക്കാൻ എനിക്ക് അവിടുന്നും വരം തരണം. ദേവി ചിന്താഭരിതയായി. പിന്നെ മന്ദം മൊഴിഞ്ഞു, ദേവന്മാർ നിഗ്രഹ അനുഗ്രഹ ശക്തിയുള്ളവരാണ്, എനിക്കതില്ല. പിന്നെ ഞാൻ എങ്ങനെ വരം തരും? ഭട്ടി കേണപേക്ഷിച്ചു, എനിക്ക് എങ്ങനെയെങ്കിലും അഭീഷ്ടം സാധിച്ചു തരണം, എന്നിൽ കനിയണം, അനുഗ്രഹിക്കണം. ദേവിയുടെ സ്വരമുയർന്നു, ശരി, നീ ഞാൻ പറയുന്നതനുസരിച്ച് ചെയ്താൽ ഞാൻ നിനക്ക് വരം തരാം. ദേവി എന്ത് കൽപ്പിച്ചാലും ഞാനത് നിറവേറ്റാം, തീർച്ചയാണ്. എന്നെ വിശ്വസിച്ചുള്ളൂ. ദേവി കൽപ്പിച്ചു, വിക്രമാദിത്യന്റെ തല വെട്ടിയെടുത്ത് ഈ ബലിപീഠത്തിൽ വയ്ക്കുക, എങ്കിൽ നിന്റെ ആഗ്രഹം നടക്കും, ഞാനത് നിറവേറ്റിത്തരും. പട്ടി നേരെ കൊട്ടാരത്തിലേക്ക് പാഞ്ഞു. അവിടെ വിക്രമാദിത്യൻ കിടന്നുറങ്ങുകയായിരുന്നു. പട്ടി വിക്രമാദിത്യനെ വിളിച്ചുണർത്തി അദ്ദേഹത്തിന്റെ ശിരസ് ആവശ്യപ്പെട്ടു. വിക്രമാദിത്യൻ യാതൊന്നും ചോദിക്കാതെ സമ്മതിക്കുകയും ചെയ്തു. പട്ടി കൂസലില്ലാതെ ജ്യേഷ്ഠന്റെ വെട്ടിയെടുത്ത തല കൊണ്ട് ക്ഷേത്രത്തിലേക്ക് ചെന്ന് ബലിപീഠത്തിലത് വെച്ച് നമസ്കരിച്ചു. ദേവി പോലും ഇതുകൊണ്ട് ചാഞ്ചല്യപ്പെട്ടു. ഭട്ടി ഒരിക്കലും ഈ കൃത്യം ചെയ്യുകയില്ലെന്നായിരുന്നു ദേവിയുടെ ധാരണ. അവർ ഉടനടി വരം കൊടുത്തു. പ്രിയപ്പെട്ട ഭട്ടി, 2000 വർഷം നീ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിച്ചിരിക്കുക. ഇത് കേട്ട് ഭട്ടി പരിഹാസത്തോടുകൂടി പുച്ഛസ്വരത്തിലൊന്ന് ചിരിച്ചു. ദേവി കാരണം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇന്ദ്രൻ മുതലായ ദേവന്മാർ 1000 വർഷം ജീവിക്കട്ടെ എന്ന് ജ്യേഷ്ഠന് വരം കൊടുത്തു. ആ ജ്യേഷ്ഠനാണിപ്പോൾ ഉടലും തലയും രണ്ട് ദിക്കിലായി ഇപ്പോൾ ഈ കിടക്കുന്നത്. ആയതിനാൽ ദേവന്മാർ കൊടുക്കുന്ന വരത്തിന്റെ സാഫല്യം എനിക്ക് സംശയമായി തോന്നുന്നുണ്ട്. ഭട്ടിയുടെ ബുദ്ധിസാമർഥ്യം കണ്ട് ദേവിക്ക് അത്യധികം സന്തോഷമായി. ദേവി ചോദിച്ചു, ത്രിലോകങ്ങളിൽ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഞാൻ നിനക്കായി മറ്റെന്ത് വരമാണ് തരേണ്ടത്? വിക്രമാദിത്യനെ ജീവിപ്പിക്കണമെന്നല്ലാതെ ഭട്ടി എന്ത് പറയാൻ? ആ ആവശ്യം തന്നെയാണ് ദേവി സമക്ഷം ഭട്ടി അവതരിപ്പിച്ചത്.
ദേവി പ്രതിവചിച്ചു, ഈ ശിരസ് കൊണ്ടുപോയി ശരീരത്തിൽ ചേർത്ത് വെച്ച് ഞാൻ തരുന്ന തീർത്ഥജലം തളിച്ച് ഈ മന്ത്രം ജപിച്ചാൽ വിക്രമാദിത്യൻ ജീവിക്കും. തീർത്ഥവും മന്ത്രവും നൽകി ദേവി അന്തർദാനം ചെയ്തു. ഭട്ടി മടങ്ങിയെത്തി വിക്രമാദിത്യനെ ജീവിപ്പിച്ചു. എന്തെല്ലാം സംഭവിച്ചുവെന്ന് ജിജ്ഞാസയോടുകൂടി അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഭട്ടി നടന്നതെല്ലാം വിക്രമാദിത്യനെ സവിസ്തരം പറഞ്ഞു കേൾപ്പിച്ചു. വിക്രമാദിത്യൻ ബദ്ധപ്പാടോടും കുറ്റബോധത്തോടും കൂടി ഇങ്ങനെ അറിയിച്ചു: നിനക്ക് 1000 കൊല്ലം ജീവിക്കാൻ സാധ്യമല്ലല്ലോ എന്ന് ചിന്തിച്ച് ഞാൻ ദുഃഖിക്കുകയായിരുന്നു. ഇപ്പോൾ ആ സങ്കടം തീർന്നു. പക്ഷേ നിനക്ക് 2000 വർഷത്തേക്കാണല്ലോ വരം. 1000-ഉം 2000-ഉം ഇതെങ്ങനെ തുല്യമാകും പട്ടി? പട്ടിയുടെ സ്വരം സിംഹാസനത്തിൽ നിന്നിറങ്ങാതെ 1000 കൊല്ലം ഭരിക്കാനല്ലേ ദേവന്മാർ അനുഗ്രഹിച്ചിരിക്കുന്നത്? അതിനൊരു സൂത്രം ചെയ്യാം. 6 മാസം നാട് ഭരിക്കുകയും അടുത്ത 6 മാസം കാട്ടിൽ ജീവിക്കുകയും ചെയ്ത് അങ്ങയ്ക്ക് 2000 വർഷങ്ങൾ ജീവിക്കാം. അങ്ങനെയാണ് ഇവർക്ക് കാടാറ് മാസം നാടാറ് മാസം എന്ന സ്ഥിതി ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. പട്ടിയുടെ തന്ത്രം വിക്രമാദിത്യനെ ആനന്ദസാഗരത്തിൽ ആറാഴ്ച്ചു. 2000 വർഷം ജീവിക്കാൻ യോഗ്യരാണ്. ഇപ്പോൾ രണ്ടുപേർക്കും സുഖകരമായി ജീവിക്കുകയും ചെയ്യാം. പട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് നാടാറ് മാസവും കാടാറ് മാസവുമായി വിക്രമാദിത്യൻ നാട് ഭരിക്കുകയും ജനങ്ങളെ സേവിക്കുകയും ചെയ്തു. ശത്രുരാജാക്കന്മാരെ യുദ്ധത്തിലൊക്കെ തോൽപ്പിച്ച് അവരെ സാമന്തന്മാരാക്കിക്കൊണ്ട് വിക്രമാദിത്യ ചക്രവർത്തിയുടെ ഭരണം 2000 കൊല്ലം നീണ്ടു നിന്നു. ഇതുവരെ നമ്മൾ പറഞ്ഞ കഥ സിംഹാസനത്തിൽ കാല് കുത്താൻ പോയ ഭോജരാജാവിനോട് ആദ്യത്തെ പടിയിലുള്ള സാലഭഞ്ചികയായിട്ടുള്ള ലളിത പറഞ്ഞ കഥയാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. തുടർച്ചയായ ആ സംസാരം അവസാനിപ്പിക്കുന്നത് പോലെ ഒന്ന് നിർത്തിയിട്ട് ലളിത എടുത്തു ചോദിച്ചു, ഇത്രയും ഉജ്ജ്വലമായ പൂർവകാല ചരിത്രമുള്ള ഈ സിംഹാസനത്തിൽ കയറിയിരിക്കാൻ ഹേ ഭോജരാജാവേ, നിങ്ങൾക്ക് യോഗ്യതയുണ്ടോ? അതോർത്തായിരുന്നു ഞങ്ങൾ ചിരിച്ചത്. അതിപ്പോൾ തെറ്റായോ? പ്രഥമ സോപാനത്തിലെ സാലഭഞ്ചികയായ ലളിത കഥ പറഞ്ഞ് അവസാനിപ്പിച്ചത് അങ്ങനെയായിരുന്നു. കഥ വീണ്ടും തുടരും.
വിക്രമാദിത്യ കഥകൾ.